ഒരു കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നമുക്ക് പറയാം, you can be smart but don't be too over smart with Rahul Gandhi.
നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? സുരേഷ് ഗോപി ബാക്കി 19 എംപിമാരുടെയും പറയട്ടെ, 19 എംപിമാരുടെയും കാര്യത്തിൽ കുഴപ്പം.
ഇല്ല, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം. അതായത് നിയമം ഒരു ക്രിമിനൽ ആക്ട് കമ്മിറ്റ് ചെയ്തു എന്ന പേരിൽ കേസെടുക്കാൻ ധൈര്യമുണ്ടോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്? I challenge. ഒളിഞ്ഞ് പാളീസായ പ്രിലിമിനറി എൻക്വയറി, ആ പ്രിലിമിനറി എൻക്വയറി, അതായത് അരി എത്രയാണെന്ന് ചോദിക്കുന്ന സമയത്ത് ശർക്കരയും പയറും പിന്നെ നിങ്ങളുടെ നാട്ടിലുള്ള പടവലങ്ങയും ഇത്രയാണെന്ന് പറയുന്ന ഉത്തരമാണ് മഹാരാഷ്ട്രയുടെ കാര്യത്തിൽ.
പേടിക്കാതെ, പേടിക്കല്ലേ, പേടിക്കല്ലേ, പേടിക്കല്ലേ. രേഖ, രേഖ, കൈരേഖ പോരാ, കൈരേഖ പോരാ.
മഹാരാഷ്ട്ര കൈരേഖയല്ല, ഡിജിറ്റൽ രേഖ ഇങ്ങോട്ട് തരാൻ കഴിയില്ല ഇലക്ഷൻ കമ്മീഷന്.
അങ്ങോട്ട് അപ്ലോഡ് ചെയ്യണം.
പകരം rahulgandhi അങ്ങോട്ട് പോയി പരാതി കൊടുക്കണം.
പരാതിയാകുമ്പോ രേഖ കൊടുക്കണം.
സൗകര്യമില്ല സാർ.
പരാതി.
വോട്ട് ചെയ്തെന്നൊരു മഹാപാപമേ ചെയ്തിട്ടുള്ളൂ. അതിന്റെ ശിക്ഷയായി അനുഭവിക്കുന്നത്.
അരി എത്രയാണ് എന്ന് ചോദിച്ചാൽ പയറഞ്ഞാഴി എന്ന് പറയുന്ന മറുപടിയാണ് electioncommision കൊടുത്തിരിക്കുന്നത്.
ഒക്കെ എണ്ണം കെട്ട സ്വഭാവമായി പോയി.
ഒരു വീട്ടിൻ്റെ പേര് 00, മറ്റൊരു വീട്ടിൻ്റെ പേര് 0000, വേറൊരു വീട്ടിൻ്റെ പേര് 0, വേറൊരു വീട്ടിൻ്റെ പേര് 000000.
കൊള്ളാലോ കളി.
ഇതാണ് അവിടുത്തെ വോട്ടർ പട്ടികയിൽ ഉള്ള ഏകദേശം 30,000-ത്തോളം വരുന്ന വോട്ടർമാരുടെ വീട്ടിൻ്റെ അഡ്രസ്സ്. വീട്ടിൻ്റെ അഡ്രസ്സ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കോണം.
എന്താണ് ഇത്?
അച്ഛൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് MNOP, LNCPQ, RPWVS എന്നിങ്ങനെ എഴുതി വെക്കുക. നമ്മളൊക്കെ മലയാളത്തിൽ പറയുകയാണെങ്കിൽ കചടതപ എന്നതാണ് ഒരു അച്ഛൻ്റെ പേര്. ഈ വോട്ടർ പട്ടികയിൽ കിട്ടിയിരിക്കുന്ന ഒരാൾ അയാളുടെ അച്ഛനാണെന്ന് കരുതി പോയാൽ അയാൾ അച്ഛൻ്റെ പേര് പറയാൻ പോകുന്നത് കചടനപ എന്നാണ്. ഒന്നാലോചിക്കുക, മലയാളത്തിലേക്ക് നമ്മൾ മാറ്റുകയാണെങ്കിൽ ഈ അവസ്ഥയാണ്. ഇങ്ങനെയുള്ള 40,000-ത്തോളം വോട്ടുകൾ.
സത്യം പരമാത്രം.
ഇന്ന് നമ്മൾ RK പുരം മണ്ഡലത്തിൽ പോയി കണ്ടെത്തിയത് 300-ലധികം ആളുകൾ ഒരു ഒറ്റമുറിയിൽ താമസിച്ചിരുന്നു എന്നാണ്.
ഈ വോട്ടർ പട്ടികയൊന്നും ആരും പരിശോധിക്കുന്നില്ലേ?
അവരാരും തന്നെ ആ സ്ഥലത്ത് അവിടെ ഇല്ല, അവിടെ ഒന്നും ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആരുമില്ല ആ സ്ഥലത്ത്.
ഭയങ്കരം തന്നെ.
നിങ്ങൾ തൃശ്ശൂർ പോയി നോക്കിയാൽ മതി, പൂങ്കുന്നത്തൊരു വാർഡിൽ മാത്രം 120 പേരാണ്. ഇപ്പോൾ ആ 120 പേരെ അവിടെ കാണാനില്ല. അവരെവിടെ പോയി? അവരെവിടെ പോയി? അന്വേഷിക്കണം.
എവിടൊക്കെയോ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട്.
rahulgandhi വളരെ വ്യക്തമായി പറയുന്നു, ശകുൻ റാണി എന്ന് പറയുന്ന ഏകദേശം 70 വയസ്സുള്ള ഒരു വോട്ടർ 341-ാം നമ്പർ ബൂത്തിൽ 2 തവണ വോട്ട് രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നു.
ഇവൻ കോയ, ഞാൻ കോയ, ഇപ്പൊ രണ്ടു കോയേ.
അവർ 2 വോട്ട് രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നു. ഒരേ ആളാണ് ഈ രണ്ടുപേർ. ആരാണ് ഈ ശകുൻ റാണി എന്ന് പറയുന്നത്? 1042 എന്ന ഒരു എപ്പിക് നമ്പർ, അടുത്ത വോട്ടർ ID കാർഡിലെ നമ്പർ 1228.
ഇതെന്ത് മറിമായും?
അവരുടെ ഫോട്ടോകളും കൊടുത്തിട്ടുണ്ട്. ആ ഫോട്ടോകൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഒരു ഫോട്ടോയിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു ഫോട്ടോയിൽ ചിരി ഇല്ലാതിരിക്കുന്നു. ഒരേ ആളാണ്. 341-ാം നമ്പർ ബൂത്തിലാണ്.
നമ്മളാരാ മോൻ?
Is ID card per do bar vote ലഗാ വോ ജിക്തെ ഹെ പോളിംഗ് ബൂത്ത് കെ ഓഫീസർ പറയുന്നു എന്നുള്ളതാണ്.
He hey.
ആ പോളിംഗ് ഓഫീസർ പറയുന്നു.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
ആ പോളിംഗ് ഓഫീസർ പറയുന്നു. ഇതിൽ ആ പോളിംഗ് ഓഫീസർ പറയുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
Officer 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 കി ഹേ.
പോളിംഗ് ഓഫീസർ
ഹേ വരുമ്പോ ഹേ അല്ല ഹും വെക്കണം.
ആപ്പ് വെച്ചാലോ?
അപ്പൊ തിരിച്ചു വെക്കണം.
പറഞ്ഞിരിക്കുന്നതനുസരിച്ച് പോളിംഗ് ഓഫീസർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ 2 തവണ വോട്ട് രേഖപ്പെടുത്തിയതായിട്ട് പറയുന്നു. Is it clear?
Polling ഓഫീസറാണോ ബൂത്ത് ലെവൽ ഏജന്റ്?
അല്ല,
അല്ലല്ല, പോളിംഗ് ഓഫീസർ എന്നാ പറഞ്ഞിരിക്കുന്നത്. പോളിംഗ് ബൂത്ത് കെ ഓഫീസർ എന്നാ പറഞ്ഞിരിക്കുന്നത്.
ഇപ്പൊ അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
അപ്പൊ rahulgandhi പറയുന്നത് എന്താണ്? തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരം കൊടുക്കുന്നത് എന്താണ്? rahulgandhi പറയാത്ത കാര്യത്തിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഉത്തരം കൊടുക്കുകയാണ്.
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
2 തവണ ഇവർ വോട്ട് ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. എങ്ങനെ ബോധ്യപ്പെട്ടത്? ഞങ്ങൾ പോയി ശകുൻ റാണിയോട് ചോദിച്ചു, നിങ്ങൾ 2 തവണ വോട്ട് ചെയ്തിട്ടുണ്ടോ? ശകുൻ റാണി പറഞ്ഞു, 2 തവണ ഞാൻ വോട്ട് ചെയ്തിട്ടില്ല.
വെടിവെച്ച് കൊല്ലണം അപ്പാന്തിനെ.
ഈ രാജ്യത്ത് കള്ളവോട്ട് ചെയ്യുന്ന ഏതെങ്കിലും ഒരു വ്യക്തി എടുത്തു പോയിട്ട് നിങ്ങൾ 2 തവണ വോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ 2 തവണ വോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നിഷ്കളങ്കമായി സമ്മതിക്കുമെന്ന് വേണമോ കരുതാൻ?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
2 തവണ അവരുടെ പേരതിൽ ഒരേ ബൂത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഒരു തവണ വോട്ട് ചെയ്തത് ശകുൻ റാണി, രണ്ടാമത്തെ തവണ ശകുൻ റാണിയുടെ ഫോട്ടോ വെച്ച് വോട്ട് ചെയ്തത് ആരാണ്? ഇതാണ് പ്രസക്തമായ ചോദ്യം.
ഒന്ന് വിറയ്ക്കും നന്ദഗോപാലും ഫിറോസും.
രണ്ടാമത്തെ തവണ വോട്ട് ചെയ്ത ആരാണ്? 2 തവണ വോട്ട് രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നു. ഒരേ ഫോട്ടോയിൽ കാണുന്ന ഒരേ വ്യക്തി 2 തവണ വോട്ട് രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നു. ഇതാണ് rahulgandhiയുടെ സബ്മിഷൻ. അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു ശകുൻ റാണി ഒന്നേ വോട്ട് ചെയ്തിട്ടുള്ളൂ, സമ്മതിച്ചു. രണ്ടാമത് ശകുൻ റാണിയുടെ ഫോട്ടോയിൽ വോട്ട് ചെയ്താരാ? ഈ ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്.
പിടിച്ച് പിടിച്ച് സമ്മതിച്ചു സമ്മതിച്ചു.
ഇനി രണ്ട് ശകുൻ റാണിയുണ്ടോ?
ഒരൊറ്റയാൾ ഇല്ല.
രണ്ട് അഡ്രസ് വേറെയാ.
ആ ഫോട്ടോ ദാ, ഇതാണ് ഫോട്ടോ, ഇതാണ് ഫോട്ടോ.
അല്ല, അഡ്രസ് വേറെ.
ഇനി ഇവർ ഇരട്ടി അല്ലല്ല, അഡ്രസ് സെയിം.
പല മേൽവിലാസമാണ്.
നമ്മൾ പറഞ്ഞത് പിടിച്ചില്ലേ?
P1006, P1006. രണ്ടുപേരും വോട്ട് ചെയ്തതായിട്ട് കാണുക.
അപ്പോൾ ഏതാ ശരിക്കുള്ള ശകുൻ റാണി?
രണ്ടുപേരും. അതാണ് rahulgandhi ചോദിക്കുന്നത്.
സമാധാനമായല്ലോ.
ഇല്ല, രാഹുൽ ഗാന്ധിക്ക് ഇതങ്ങ് കൊടുത്താ പോരെ?
എന്നുള്ളതാണ്. അത് rahulgandhi ഇത് കൊടുത്തിട്ടുണ്ടല്ലോ. ഇത് എന്റെ കൈ കിട്ടി, സുജയുടെ കൈ കിട്ടി, കർണാടകയിലെ ഇലക്ട്രൽ ഓഫീസറുടെ കൈ കിട്ടിയില്ലേ?
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഒരു തവണ മാത്രമേ ശകുൻ റാണി വോട്ട് ചെയ്തിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ രണ്ടാമത് വോട്ട് ചെയ്തത് ആര് എന്ന് കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം ഇലക്ഷൻ കമ്മീഷനില്ലേ?
പിന്നല്ലാതെ.
അത് അന്വേഷിച്ചു electioncommision. അത് അന്വേഷിക്കാതെ ശകുൻ റാണിയോട് പോയി ചോദിച്ചു, നിങ്ങൾ 2 തവണ വോട്ട് ചെയ്തോ? ഏയ്, 2 തവണ വോട്ട് ചെയ്തില്ല. ആ 2 തവണ വോട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞു വരുന്ന അവസ്ഥയിലാണ് electioncommision നിൽക്കുന്നത്. ഇതാണ് ഏറ്റവും ദുർബലമായ പ്രതിരോധമാണ് നമ്മളിന്ന് കണ്ടത്. rahulgandhiയുടെ ആ അറ്റാക്കിൽ തകർന്ന് സ്വബോധം നഷ്ടപ്പെട്ടു പോയെന്ന് പോലും നമ്മൾ സംശയിക്കും. ഒരു കാര്യം തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് നമുക്ക് പറയാം, you can be smart but don't be too over smart with Rahul Gandhi or Indian National Congress. ഈ സമരത്തിനിറങ്ങിയിരിക്കുന്ന, ഈ പ്രതിഷേധത്തിനിറങ്ങിയിരിക്കുന്ന ഇന്ത്യയിലെ ജനാധിപത്യവാദികളെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. സിനിമയിൽ പറയുന്നത് don't underestimate the power of common man. അവർ തെരുവിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്.
പൊതുജനം കഴുതേല സാർ.
മഹാരാഷ്ട്രയിൽ 5:30-ക്കും അതിനുശേഷം, അതായത് 5 മണിക്ക് ശേഷമുള്ള പോളിംഗിൽ ഏകദേശം 8% വർധനവുണ്ട്.
ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഈ വോട്ടർ പട്ടികയിൽ
58, ഒരു നിമിഷം, 58% മുതൽ 66% അത് ഉയർന്നു 5 മണിക്ക് ശേഷം.
ഇമ്പോസിബിൾ.
പക്ഷേ എന്താ കാഴ്ച എന്നറിയാമോ? പലയിടങ്ങളിലെയും congress ഇലെ ബൂത്ത് ലെവൽ ഏജന്റുമാർ പറഞ്ഞത് ഒരിടത്തും ക്യൂ കണ്ടില്ല.
ക്യൂവേ ഇല്ല. ക്യൂ ഇല്ല.
ആ ക്യൂ എവിടെയാ നമ്മൾ പരിശോധിക്കുക? CCTVയിൽ. ആ CCTV എവിടെയാ? ആ CCTV ദൃശ്യങ്ങൾ നശിപ്പിച്ചു.
അണ്ടിക്കരിമ്പാറ പോലെയാടി.
ഇല്ലേ?
അല്ല, ഈ ക്യൂ ഇല്ല എന്നുള്ളത് അന്ന് എന്താ അറിഞ്ഞില്ല?
That is point number 2. Booth level agent അതാ അറിഞ്ഞു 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 അറിഞ്ഞു.
അന്ന് അറിഞ്ഞില്ല. 45 ദിവസത്തിനുള്ളിൽ നശിപ്പിക്കുന്നതിന് മുമ്പ് പോകാമായിരുന്നല്ലോ.
നിങ്ങൾ പരാതി പറയുമ്പോൾ പറയാണ് CCTV ദൃശ്യങ്ങൾ പുറത്ത് തരാൻ കഴിയില്ല.
45 ദിവസത്തിന് മുമ്പ് പോകാമായിരുന്നല്ലോ.
electioncommision പറയാ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാൻ കഴിയില്ല എന്ന് പറയാണ്.
45 ദിവസം കഴിഞ്ഞിട്ടല്ലേ നശിപ്പിച്ചത്?
അപ്പൊ അതാണ് സ്വാഭാവിക സംശയം ഉണ്ടാവുന്നത്.
അയ്യേ, പൊതുവിജ്ഞാനമില്ല.
നിങ്ങൾക്ക് ആ സംസ്ഥാനത്തുള്ള പ്രായപൂർത്തിയായവരുടെ എണ്ണത്തേക്കാൾ കൂടുതൽ എണ്ണം വോട്ടർ പട്ടികയിൽ പേര് എങ്ങനെ വരുന്നു?
എങ്ങനെ വരുന്നു? എങ്ങനെ വരുന്നു? ഈ നിമിഷം പോലും electioncommision ഉത്തരവില്ല.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വരൻ.
പ്രായപൂർത്തിയായവരുടെ എണ്ണത്തേക്കാൾ കൂടുതൽ എണ്ണം വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം അറിയണമെങ്കിൽ കേരളത്തിൽ നിങ്ങൾ തൃശ്ശൂരോട്ട് പോകണം.
അല്ല, മറ്റൊരു സ്ഥലത്ത് നിന്ന് വന്ന ഒരു സ്ഥലത്ത് താമസിക്കുമ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്തെ വോട്ട് ചെയ്യാവുന്നേ ഉള്ളൂ.
തൃശ്ശൂരേക്ക് പോകണം. തൃശ്ശൂരേക്ക് പോകുമ്പോൾ ഒരു വോട്ടിംഗ് കാലയളവിലേക്ക് മാത്രമായി 13 പേർ ഒരു കുടുംബത്തിലെ അംഗങ്ങളും ബന്ധുക്കളും ഡ്രൈവറും അടക്കമുള്ളവർ, ഡ്രൈവറും
അവിടെ തന്നെ ജനിച്ച് വളർന്ന് 18 പൂർത്തിയാവണമെന്നില്ല.
എന്നെങ്ങും പഠിപ്പിക്കാൻ വന്നാലുണ്ടല്ലോ.
മറ്റെവിടെയെങ്കിലും ചെയ്താലാണ് അത് കള്ളവോട്ടാവുന്നത്.
ഇത് അത് നോക്കൂ, ഇതാണ് ഇവിടുത്തെ
തൃശ്ശൂരിൽ
അതിനെ അടുത്ത തെരഞ്ഞെടുപ്പ്
പ്രശ്നം.
വോട്ട് ചെയ്താ അല്ല
വരുമ്പോ നോക്കാം. അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോ നോക്കാം.
അടുത്ത അത് ഇനി അല്ല ഇല്ല, ഇനി നോക്കണം.
അല്ല, സുരേഷ് ഗോപിയുടെ കുടുംബാംഗങ്ങൾ തിരുവനന്തപുരത്ത് ചെയ്തില്ലല്ലോ, തൃശ്ശൂരിൽ മാത്രമല്ലേ ചെയ്തുള്ളൂ.
ഇപ്പൊ തൃശ്ശൂരുണ്ടോ അവര്?
പിന്നെന്താ പ്രശ്നം?
ഇപ്പൊ അതായത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തിരുവനന്തപുരത്ത് സ്ഥിരതാമസമാക്കിയ സുരേഷ് ഗോപിയുടെ കുടുംബം ഡ്രൈവർ സഹിതം തൃശ്ശൂരേക്ക് വരുന്നു. വന്നിട്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നു.
അവരത് കൃത്യമായി നിയമപരമായിട്ടല്ലേ ചെയ്തത്? തിരുവനന്തപുരത്ത് അവർ നിലനിർത്തുന്നുണ്ടോ?
അല്ല, ആ നിയമപരമായ കാര്യങ്ങളാണ് പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്.
അല്ല, തിരുവനന്തപുരം
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
അവിടുത്തെ വോട്ടർ പട്ടികയിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടാണ് ഇവിടുത്തെ വോട്ടർ പട്ടികയിൽ ആഡ് ചെയ്തിരിക്കുന്നത്.
ആഡ് ചെയ്തു.
രണ്ടിടത്തും വോട്ട് ചെയ്താലേ പ്രശ്നമുള്ളൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? സുരേഷ് ഗോപി ബാക്കി 19 എംപിമാരുടെയും പറയട്ടെ, 19 എംപിമാരുടെയും കാര്യത്തിൽ കുഴപ്പമില്ല.
ഇല്ല, ഒരു നിമിഷം. അതായത് നിയമപരമായി ഇല്ല, എനിക്കതിനകത്ത് ഒരു തർക്കമില്ല.
സുരേഷ് ഗോപിയെ വേട്ടയാടണം, അത് മാത്രമാണ് ലക്ഷ്യം.
നിന്റെ എല്ലില്ലാത്ത നാവിന്റെ ചെലക്കിലിയാ നിർത്തി തരാടി.
നിയമപരമായി അത് ചെയ്യാം. നിങ്ങൾ എവിടെയാണോ ഉള്ളത്, അപ്പോൾ സ്ഥിരവാസം തിരുവനന്തപുരത്താണ്, പക്ഷേ തൽക്കാലം തൃശ്ശൂർ വന്ന് താമസിക്കുന്നു. വോട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്നുള്ള മേൽവിലാസത്തിൽ നിന്ന് മാറി അവർ വീണ്ടും തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പോകുന്നു.
Very simple.
അപ്പോൾ നിങ്ങൾ എന്താ ചെയ്തത്? ഒരു മണ്ഡലത്തിൽ നിന്ന് അടുത്ത മണ്ഡലത്തിലേക്ക് പേര് ചേർക്കുന്നതിന് ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്കില്ല. പക്ഷേ ഒരു പ്രത്യേക സ്ഥാനാർത്ഥിക്ക് വേണ്ടി നിങ്ങൾ അവിടെ വന്ന് വോട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ തിരിച്ചു മടങ്ങി പോകുന്നു. ഇതിവിടെയാണ് സംഭവിക്കുന്നതെങ്കിൽ നാലിടങ്ങളിൽ പേര് ചേർത്തിട്ടുണ്ട്. ഈ പറയുന്ന കർണാടകയിൽ നാലിടങ്ങളിൽ പേര് ചേർത്തിട്ടുണ്ട് ഇതേപോലെ.
ഇപ്പൊ ടെക്നിക്ക് പിടികിട്ടി.
ഇത് തിരുവനന്തപുരത്ത് നിന്ന് വന്നതുകൊണ്ട് തിരുവനന്തപുരത്ത് പോയി വോട്ട് ചെയ്യാൻ വഴിയില്ല. ഇവിടെ വോട്ട് ചെയ്തതിന് ശേഷം ബീഹാറിൽ പോയി വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ വോട്ട് ചെയ്തതിന് ശേഷം മഹാരാഷ്ട്രയിൽ പോയി വോട്ട് ചെയ്തിട്ടുണ്ട്.
UP അത് പ്രൂവ് ചെയ്യപ്പെട്ടിട്ടില്ല കേട്ടോ, പ്രൂവ് ചെയ്യപ്പെട്ടിട്ടില്ല.
അവിടെയാണ്, അതാണ് ഈ സംശയം. 25 മണ്ഡലങ്ങളിൽ
ഒരേ സംശയമാണ്.
പൂങ്കുന്നത്ത് വന്ന് വോട്ട് ചെയ്ത 120 വരെ കാണാനില്ലല്ലോ. അവരെവിടെ പോയി? എവിടെ പോയി? ഇവിടെ ചോദ്യങ്ങൾ വരുമ്പോൾ കഷ്ടമാണെന്ന് പറയും അല്ലെ?
കഷ്ടമാണ്. സുരേഷ് ഗോപി ജയിക്കാൻ പാടില്ല, സുരേഷ് ഗോപി ജയിക്കാൻ പാടില്ല, സുരേഷ് ഗോപി ജയിക്കാൻ പാടില്ല.
സുരേഷ് ഗോപി ജയിച്ചു, അതിലൊന്നും എനിക്ക് തർക്കമില്ല.
ജയിച്ചു പോയി എന്ത് ചെയ്യാനാണ്?
ഇനി ഒരു കാര്യം, 5 ചോദ്യങ്ങൾ ഉത്തരം തന്നിട്ടില്ലെന്ന് മാത്രമല്ല, അരി എത്രയാണെന്ന് ചോദിക്കുന്ന സമയത്ത് ശർക്കരയും പയറും പിന്നെ നിങ്ങളുടെ നാട്ടിലുള്ള പടവലങ്ങയും ഇത്രയാണെന്ന് പറയുന്ന ഉത്തരമാണ് യഥാർത്ഥത്തിൽ electioncommision നൽകിയിരിക്കുന്നത്.
100% ഞാൻ യോജിക്കുന്നു.
എന്റെ ചോദ്യം ഇതാണ്, rahulgandhiക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു ക്രിമിനൽ കോൺസ്പിരസി നടത്തി ഒരു ക്രിമിനൽ ആക്ട് കമ്മിറ്റ് ചെയ്തു എന്ന പേരിൽ കേസെടുക്കാൻ ധൈര്യമുണ്ടോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്? I challenge. കാരണം എന്താ, നമ്മുടെ മുന്നിൽ സംസാരിക്കുന്ന തെളിവുകളായിട്ട് കിടക്കുക.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ ചെറുക്രമ.
പരാതി കൊടുക്കാൻ പേടിയാണ്.
അല്ല, എന്റെ സംശയം അതല്ല, പരാതി കൊടുക്കാനല്ല.
ചുമ്മാ ചുമ്മാ ചർച്ച ചെയ്യും.
നിങ്ങൾക്ക് rahulgandhi, ഞാൻ ചലഞ്ച് ചെയ്യുന്നു, ഇലക്ഷൻ കമ്മീഷന്.
പേടിയാണ്, പേടിയാണ്. ആ രേഖ കയ്യിലുണ്ടല്ലോ, KC കയ്യിൽ രേഖയുണ്ടെന്നേ, കൊടുക്കാൻ പറ.
ഇലക്ഷൻ കമ്മീഷൻ നരേന്ദ്രമോദിയുടെ വാക്കുകൾ തിരിച്ചു പറഞ്ഞാൽ ഈ തെളിവുകൾ
അല്ല, കെ സി വേണുഗോപാലിന്റെ കയ്യിൽ ഇരിക്കല്ലേ രേഖ, കൊടുക്കാൻ പറ.
ഒരു കാര്യം ഷുവറാണ്, അവള് നമ്മളെക്കാട്ടിലും ഫ്രോഡാണ്.
സംസാരിക്കുന്ന തെളിവുകൾ പുറത്തുവിട്ട രാഹുൽ ഗാന്ധിക്കെതിരെ ക്രിമിനൽ കേസെടുക്കാനുള്ള ധൈര്യമുണ്ട് ഇലക്ഷൻ കമ്മീഷന്.
ഈ രേഖ കൊടുക്കാൻ ധൈര്യമില്ലേ രാഹുൽ ഗാന്ധിക്ക്?
ആ രേഖ പബ്ലിക് ഡൊമൈനിലാ.
രേഖയല്ലേ പൊതുജന
ആ,
ഈ രേഖ പബ്ലിക് ഡൊമൈനിലാ.
സമക്ഷം വെച്ചിരിക്കുന്നേ.
പൊതിഞ്ഞു ഭദ്രമായി CCTV ദൃശ്യങ്ങൾ നശിപ്പിച്ചതുപോലെ നശിപ്പിച്ച് കളഞ്ഞിട്ടില്ല.
അതൊന്ന് അപ്ലോഡ് ചെയ്താ മതി, അപ്ലോഡ് ചെയ്താ മതി.
കിട്ടിയല്ലോ. അത്ര കത്തെഴുതി എന്നിട്ട് മറുപടി തന്നോ?
കത്തല്ല, രേഖ, രേഖ, കൈരേഖ പോരാ, കൈരേഖ പോരാ, രേഖ കൊടുക്കണം.
മഹാരാഷ്ട്രയുടെ കാര്യത്തിൽ മഹാരാഷ്ട്ര കൈരേഖയല്ല, വ്യക്തമായ രേഖയാ, വ്യക്തമായ രേഖയാ.
അത് അപ്ലോഡ് ചെയ്യൂ, അപ്ലോഡ് ചെയ്യൂ, അപ്ലോഡ് ചെയ്തു.
ദാ നോക്ക്, ദാ നോക്ക്, ദാ നോക്ക്, ദാ നോക്ക്, ദാ നോക്ക്, ദാ നോക്ക്.
ഇത് രാഹുൽ ഗാന്ധിയുടെ പ്രസന്റേഷൻ അല്ലേ? ഞാനും കണ്ടതാണ്. ഇതൊന്ന് അപ്ലോഡ് ചെയ്യുന്നേ.
നീ കുറെ നേരമായി കിളച്ച് കിളച്ച് കയറിക്കൊണ്ടിരിക്കുക.
അപ്ലോഡ് ചെയ്യാൻ, അങ്ങോട്ട് അപ്ലോഡ് ചെയ്യാൻ,
അല്ല, അതാണ് തമാശ. ആ ഡിജിറ്റൽ രേഖ ഇങ്ങോട്ട് തരാൻ കഴിയൂല ഇലക്ഷൻ കമ്മീഷന്.
അങ്ങോട്ട് അപ്ലോഡ് ചെയ്യണം.
പകരം rahulgandhi അങ്ങോട്ട് പോയി പരാതി കൊടുക്കണം.
പരാതിയാകുമ്പോ രേഖ കൊടുക്കണം.
സൗകര്യമില്ല സാർ.
പരാതി, ആ അതാണ്.
വേണമെങ്കിൽ
കിട്ടിയാ? കിട്ടി, പലിശ സഹിതം കിട്ടി.
എന്തെങ്കിലും ഒരു ഉളുപ്പുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ഉദ്യോഗസ്ഥർ ചെയ്യേണ്ടത് ഈ തെളിവുകൾ പരിശോധിക്കുക എന്നുള്ളതാണ്.
വളരെ കറക്റ്റ്.
പേടിക്കാതെ,
ഓക്കെ,
കാര്യമാണ് ഞാൻ ഈ പറയുന്നത്.
മുട്ടിടിക്കാതെ, മുട്ടിടിക്കാതെ,
ശകുൻ റാണി പറഞ്ഞു ശരി.
പൊളിഞ്ഞ് പാളീസായ പ്രിലിമിനറി എൻക്വയറി, ആ പ്രിലിമിനറി എൻക്വയറി, അതായത്
പേടിക്കാതെ, പേടിക്കല്ലേ, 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 അപ്ലോഡ് ചെയ്യൂ.
ആരാരെയാണ് പേടിക്കുന്നത്?
rahulgandhi ഒരു ചോദ്യം ചോദിച്ചതേ ഉള്ളൂ.
പേടിക്കല്ലേ, ചോദ്യമേ ചോദിക്കൂ, രേഖ കൊടുക്കില്ല.
ആ ചോദ്യം ചോദിച്ച ഉടനെ സ്വബോധം നഷ്ടപ്പെട്ട അവസ്ഥയിലാക്കി മാറുന്നു. സിനിമാ താരം പറയുന്ന പോലെ ഒരൊറ്റ ഡയലോഗേ ഉള്ളൂ, എന്താ നമ്മളെല്ലാം പൊട്ടന്മാരാണ് എന്ന് ചോദിക്കുന്നത് പോലെയാണ്.
അതെ,
എന്ത് മണ്ടത്തരമാണെന്നേ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇല്ലാതെ ഇങ്ങനെ കടന്ന് തപ്പുന്നത് കാണാൻ നമുക്ക് വളരെ നിർഭയകരമായ ഒരു കാര്യമാണ്.
കേരളത്തിൽ തൃശ്ശൂർ ഒഴികെ എല്ലായിടത്തും ശരിയാണ്. കേരളത്തിൽ തൃശ്ശൂർ ഒഴികെ എല്ലായിടത്തും ശരിയാണ്.
ഇനി തൃശ്ശൂരിലെ കാര്യങ്ങൾ വരുന്നതേ ഉള്ളൂ, വരും ദിവസങ്ങളിൽ അതൊക്കെ പുറത്തു വരും എന്നുള്ളതാണ്.
ആ.
ഇത് ഇന്ത്യൻ റിപ്പബ്ലിക് കണ്ട ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെ electioncommision ഉത്തരത്തിലൂടെ എല്ലാവരെയും പൊട്ടന്മാരാക്കാം മണ്ടന്മാരാക്കാം എന്നാണ് കരുതുന്നതെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാൻ കഴിയുന്ന രാഷ്ട്രീയ നേതൃത്വം ഇന്ത്യയിലുണ്ട്. ഇന്ത്യൻ റിപ്പബ്ലിക് ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു അവിശ്വാസം നമ്മുടെ ജനാധിപത്യത്തിൽ, നമ്മുടെ തിരഞ്ഞെടുപ്പിൽ വന്നിരിക്കുന്നു എന്നുള്ളത് ഇന്ത്യൻ റിപ്പബ്ലിക്കിന് ഒട്ടും ഭൂഷണമേ അല്ല എന്ന് മാത്രമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.